എൻ്റെ മകൾ ഈ വീട്ടിൽ തന്നെ ഉണ്ടാവും. അവൾ വേറെ എവിടെ പോവാനാണ്? എന്തായാലും ഞാൻ സത്യം കണ്ടുപിടിച്ചിട്ട് തന്നെ ഇവിടെ നിന്ന് പോകണുള്ളൂ. എനിക്കറിയണം സത്യം. ഇവർ എന്നിൽ നിന്ന് എന്തൊക്കെയൊക്കെയോ മറയ്ക്കണുണ്ട്. ആ താത്ത വരുന്നുണ്ടല്ലോ. ഇവരെന്താ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണത്? ഇവരെവിടേക്കാ പോണത്? അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണമുണ്ട്. എന്തോ കള്ളത്തരം ഉണ്ടല്ലോ.
അവളുടെ ഒരു ധിക്കാരം ഇതാ കിടക്കണ മണ്ണിനടിയിൽ.
ഇവരിതെന്താ ഒറ്റയ്ക്ക് സംസാരിക്കണത്? എന്താണ് അവിടെ?
സൈനബ, എന്താണ്? എന്താ നീ ഇങ്ങനെ ഇവിടെ പറ്റി നിക്കണ്? എന്റെ മകളവിടെ, അവൾക്ക് എന്താ സംഭവിച്ചത്? എനിക്കറിയണം സത്യം. നീ ഇങ്ങോട്ട് വാ. എന്താ സൈനബ ഇങ്ങനെ വീടിന്റെ ചുറ്റൂരും ഇങ്ങനെ പറ്റി നിന്ന് കഴിഞ്ഞാലേ നാട്ടുകാർ അതിൽ കൂടി ഇതിൽ കൂടി പോകുമ്പോ ഞങ്ങളെ കുറിച്ച് എന്താ വിചാരിക്കുക അവര്? നീ എന്തിനാ ഇങ്ങനെ പറ്റി നിൽക്കുന്നത്? ഞാനല്ലേ നിന്നെ കൊണ്ട് പറഞ്ഞത് നിന്റെ മകൾ ഏതോ ഒരു ചെക്കൻ്റെ കൂടെ ഒളിച്ചോടി പോയിന്ന്? നിനക്കെന്താ ഞാൻ പറഞ്ഞത് വിശ്വാസമാകണില്ലേ?
ഇനി ഞാൻ നിന്റെ അടുത്ത് എങ്ങനെ പറഞ്ഞിട്ടാ മനസ്സിലാക്കുക?
എനിക്ക് മനസ്സിലാവണുണ്ട് നിന്റെ വിഷമമൊക്കെ. എനിക്കും നല്ല വിഷമമൊക്കെ ഉണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇത് നോക്ക്, അവൾക്ക് അവൾക്ക് ഇഷ്ടമുള്ള ഒരു ചെക്കൻ്റെ കൂടെ പോയി ജീവിക്കുന്നു. അങ്ങനെ വിചാരിച്ച് നീ സമാധാനിക്ക്. അവൾ പോയതിനു ശേഷം എൻ്റെ മകനിക്ക് നല്ല വിഷമമൊക്കെ ഉണ്ട്. എൻ്റെ മകളൊന്നും അങ്ങനെ ആരുടെ കൂടെയും പോവില്ല. അവൾ അങ്ങനത്തെ കുട്ടിയൊന്നുമല്ല. ഇത് അതൊന്നുമല്ല, അവൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാൻ പോവുകയാണ്. ഇതാ നോക്ക്, നീ വെറുതെ ആവശ്യമില്ലാണ്ട് എടുത്തു ചാടി ഓരോന്നും ചെയ്യാൻ നിൽക്കണ്ട. ആലോചിച്ചിട്ടൊക്കെ തീരുമാനിച്ചാൽ മതി ഓരോ കാര്യങ്ങൾ. നിനക്ക് നാണക്കേടില്ലെങ്കിൽ ഞങ്ങൾക്ക് നാണക്കേടുണ്ട്. എന്റെ മകന്റെ ഭാര്യ ഏതോ ഒരു ചെക്കൻ്റെ കൂടെ ഒളിച്ചോടി പോകുക എന്നൊക്കെ പറയുമ്പോ അതിന് നാണക്കേട് ഞങ്ങൾക്കല്ലേ? നീ ഇങ്ങോട്ട് വാ, ഉള്ളിക്ക് വാ, നമുക്ക് ഇരുന്ന് സംസാരിക്കാം. ആൾക്കാരൊക്കെ നോക്കണു. വാ ഇങ്ങോട്ട് ഉള്ളിക്ക് വാ. ഇങ്ങോട്ട് കേറ് സൈനബ, അവിടെ നിക്കണ്ട, ഇങ്ങോട്ട് കേറ്. നീ വാ, ഇവിടെ ഇരിക്കി. വേണ്ട, ഞാനിവിടെ നിന്നോളാം. ആ ഇരിക്കി സൈനബ.
ഞാനിനി പറയാൻ പോണ കാര്യേ നീ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്ക്. നിനക്ക് വിഷമമൊക്കെ ഉണ്ടാകും, അതെനിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ ഇനിയിപ്പോ വിഷമിച്ചിട്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അവളിപ്പോ ഏതോ ഒരു ചെക്കൻ്റെ കൂടെ പോയി, അവൾക്ക് ഇഷ്ടമുള്ള ചെക്കൻ്റെ കൂടെ പോയി അവൾ സമാധാനത്തിൽ ജീവിക്കുമെന്ന് അങ്ങോട്ട് നീ അങ്ങോട്ട് വിചാരിക്കേ. എനിക്ക് മനസ്സിലായി നിനക്ക് വിഷമമൊക്കെ ഉണ്ടാവും. നിന്റെ മകളായിരുന്നല്ലോ നിന്റെ പ്രതീക്ഷ, അവൾ പഠിച്ചിട്ട് ജോലിയൊക്കെ ആയിട്ട് ഒരു നല്ല നിലയിൽ എത്തണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവൾ പോയില്ലേ അവൾക്ക് ഇഷ്ടമുള്ള ചെക്കൻ്റെ കൂടെ. അപ്പോൾ നിനക്കാണെങ്കിൽ സ്വന്തമായിട്ടൊരു വീടുമില്ല, ആ വിഷമം നിനക്കുണ്ടാവും. അതുകൊണ്ട് ഞാനിപ്പോ ഒരു കാര്യം തീരുമാനിക്കുകയാണേ, എനിക്കൊരു വീട് കെട്ടിത്തരാം ഞങ്ങൾ. പക്ഷെ ഒന്നും വിചാരിക്കണ്ട, ഞാൻ വീട് കെട്ടിത്തരുന്നതേ എൻ്റെ മകൻ്റെ കാര്യം ആലോചിച്ചിട്ടാണ്. ഇനിയിപ്പോൾ നീ പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി പറഞ്ഞ് അവരിങ്ങോട്ട് വന്ന് അന്വേഷിച്ച് എന്താ കാര്യം അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കും വെറുതെ. അപ്പം ആൾക്കാരൊക്കെ അറിയാം എൻ്റെ മകൻ്റെ ഭാര്യ ഒളിച്ചോടിയെന്ന്. അപ്പം അത് ഞങ്ങൾക്കൊരു മോശമല്ലേ? അപ്പം അത് കാരണം കൊണ്ട് മാത്രമാണ്. ഇനിയിപ്പോൾ നീ പോലീസിൽ പറയാൻ നിൽക്കുകയൊന്നും വേണ്ട, നിനക്ക് ഞങ്ങൾ ഒരു വീട് കെട്ടിത്തരാനുണ്ട്.
ഇവരെന്തിനാ എനിക്ക് വീട് കെട്ടിത്തരാന്നൊക്കെ പറയണത്? ഒരു പത്ത് രൂപ പോലും ആർക്കും വെറുതെ കൊടുക്കാത്ത ആൾക്കാരാണല്ലോ. എന്തൊക്കെയോ പ്രശ്നമുണ്ട്. ഞാൻ എൻ്റെ മകളിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
അതെന്റെ മകളുടെ ഫോണാണല്ലോ, അതെന്താ അവിടെ?
ആ, അത് നിൻ്റെ മകളുടെ ഫോണ് തന്നെ. അവൾ പോകുമ്പോൾ വേണമെങ്കിൽ ഇവിടെ മറന്നു വെച്ചിട്ട് പോയതായിരിക്കും. അത് അവൾ പെട്ടെന്ന് പോകുമ്പോൾ മറന്നു വെച്ചിട്ട് പോയതായിരിക്കും, അല്ലാണ്ട് വേറെ എന്താണ്?
സൈനബ, നീ ഇവിടെ ഇരിക്കി, ഞാനിനി മറച്ചു വെക്കണില്ല, എല്ലാ കാര്യങ്ങളും നിന്റെ അടുത്ത് പറയാം. ഇവിടെ ഇരിക്കി നീ. ഉം പറയും. സൈനബ, എൻ്റെ മകനിക്ക് ചെറിയൊരു കയ്യബദ്ധം പറ്റി. നിനക്കറിയാലോ അവനിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല എന്നുള്ളത്. ആ അവൾ അവളുടെ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഇവനിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ഇവൻ പോണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങളായിട്ട് നിന്റെ മകളെ എൻ്റെ മകൻ കൊന്നു.
എന്ത്? എന്റെ മകളെ കൊല്ലേ? അല്ലാ എന്റെ കുട്ടി, എന്തിനാണ് അവൻ എന്റെ മകളെ കൊന്നത്? പടച്ചോനെ, എന്റെ മകളെ ഇനി ഇല്ലേ? എന്തിനാണ് അവൻ എന്റെ കുട്ടിനെ കൊന്നത്? അല്ലാ എന്റെ കുട്ടി, ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷം ഞാൻ അവളത് നേരാവണ്ണം കണ്ടിട്ടും കൂടിയില്ല. ഞാൻ വരുമ്പോ വരുമ്പോ നിങ്ങൾ എന്നെ ആട്ടി വിട്ടു. അവൾക്ക് എന്തെങ്കിലുമൊക്കെ എൻ്റെ അടുത്ത് പറയാനുണ്ടാവില്ലേ? അവസാനമായിട്ട് ഞാനൊന്ന് കണ്ടുപോലുമില്ല എൻ്റെ കുട്ടിനെ.
സൈനബ, ഞാൻ പറയട്ടെ.
ഇനി നിങ്ങൾ എന്ത് പറയാനാണ്? എനിക്കൊന്നും കേൾക്കണ്ട. എൻ്റെ കുട്ടി ജീവനോടെ ഇല്ലല്ലോ. ഇനി നിങ്ങൾ എന്ത് പറഞ്ഞിട്ട് എന്താണ്? എന്തൊക്കെ ആഗ്രഹങ്ങളാണ് എൻ്റെ കുട്ടിക്ക്. അവള് ചെറിയ കുട്ടിയല്ലേ, ആകെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞല്ലേ ഉള്ളൂ അവൾക്ക്.
അവൾക്ക് എന്തെല്ലാം ആഗ്രഹങ്ങളാണുള്ളത്. അവളെ നിങ്ങൾ കൊന്നു കളഞ്ഞില്ലേ? എനിക്കിനി ആരാണുള്ളത്? എന്നിട്ട് അവള് അവളെ നിങ്ങൾ എന്ത് ചെയ്തു?
എനിക്ക് ആ സമയത്ത് എന്താ ചെയ്യാന്നറിയാണ്ടേ അവളെ ഞാൻ ഈ വീട്ടിൽ തന്നെ അങ്ങോട്ട് കുഴിച്ചിട്ടു. എൻ്റെ മകനിക്ക് പറ്റിയ ഒരു കയ്യബദ്ധമല്ലേ. ഇനിയിപ്പോൾ നിന്റെ അടുത്തൊക്കെ വിളിച്ച് പറയണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നീ അറിഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ പോലീസായി കൂട്ടുപോയി കൊലക്കുറ്റുമല്ലേ, അവൻ ജയിലിൽ പോവില്ലേ. അപ്പം അതൊക്കെ ആലോചിച്ചിട്ട് ഞാൻ തന്നെയാണ് അങ്ങനെ ഒരു കഥയുണ്ടാക്കിയത്. അവൾ ലെറ്റർ എഴുതി വെച്ചിട്ട് ഏതോ ഒരുത്തൻ്റെ കൂടെ പോയി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിശ്വസിക്കുമല്ലോ എന്ന് വിചാരിച്ച്. നീ ആണെങ്കിൽ വിശ്വസിക്കണമില്ല. വീടിൻ്റെ ചുറ്റിലും ഇങ്ങനെ പറ്റി നിന്നുകൊണ്ടിരുന്നത് കഴിഞ്ഞാൽ നാട്ടുകാരറിയില്ലേ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നീ ഇതങ്ങോട്ട് മറക്ക്, നിനക്ക് ഞാനൊരു വീട് കെട്ടിത്തരാം.
എനിക്ക് അവളെ കാണണം.
അവളെ കുഴിച്ചിട്ട സ്ഥലമൊക്കെ ഞാൻ കാണിച്ചു തരാം. പക്ഷെ നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ട, കരഞ്ഞിട്ടും പിടിച്ചിട്ടും നാട്ടുകാരൊക്കെ പിന്നെ അറിയും. എനിക്കറിയാലോ എൻ്റെ മകനിക്ക് ഭ്രാന്താണെന്നുള്ളത്. അപ്പൊ അതിനുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റും അവൻ്റെ അടുത്തുണ്ട്. പിന്നെ ഈ കേസിൽ നിന്നിട്ടേ അവൻ ഈസി ആയിട്ട് ഊരി വരും, അതിനുള്ള പൈസ അവൻ്റെ അടുത്തുണ്ട്. അതുകൊണ്ട് നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കൊന്നും വേണ്ട, മനസ്സിലാകണ്ട. ആ കുഴിച്ചിട്ട സ്ഥലമൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞല്ലോ നിന്റെ അടുത്ത് അവനിക്ക് ചെറിയൊരു കയ്യബദ്ധം പറ്റിയതാണെന്ന്. അതിന് പകരമായിട്ടാണ് നിനക്ക് വീട് കെട്ടിത്തരാന്ന് പറയുന്നത്. വേണമെങ്കിൽ നീ ഇവിടെ പണിക്ക് വന്നോ, എനിക്ക് ഒരു പ്രശ്നവുമില്ല. നീ ഇവിടെ പണിക്ക് വരുന്നതുകൊണ്ട് വാ, നിന്റെ മകളിനെ കുഴിച്ചിട്ട സ്ഥലം കാണിച്ചു തരാം. വാ അങ്ങോട്ട്. ദാ ആ ഇളകി കിടക്കണ മണ്ണ് കണ്ട, അവിടെ തന്നെയാണ് നിന്റെ മകളിനെ കുഴിച്ചിട്ട്.
എന്റെ മോളെ, നിന്നെ ഞാൻ കൊലക്ക് കൊടുത്തല്ലോടി. എല്ലാം ഞാൻ കാരണമാണ്. എന്റെ മോൾക്ക് ഈ ഗതി വന്നല്ലോ മോളെ. അല്ലാ, എന്റെ മകളെ എങ്ങനെയാക്കിയല്ലോ ഇവരെല്ലാരും കൂടിയിട്ട്.
സൈനബ, നീ ഇങ്ങനെ അവിടെ ഇരുന്ന് കരയണ്ട, നീ ഉള്ളിക്ക് വാ, ആൾക്കാരൊക്കെ കാണില്ലേ. നീ ഇങ്ങോട്ട് വാ, എണീറ്റ് വാ,
എന്റെ മകളെ കൊല്ലുകയും ചെയ്തിട്ട് ആൾക്കാർ കാണുന്നില്ലേ? നിന്നെ ഞാൻ ശരിയാക്കി തരാടി.
ഇങ്ങോട്ട് വാ സൈനബ.
എന്റെ മകള്.
എന്നാ ഈ വെള്ളം കുടിക്കുന്നീ. എന്നിട്ട് അവനെവിടെ നിങ്ങളുടെ മകൻ? ഇതാ അവനവിടെ റൂമിലുണ്ട്. അവനിക്കിപ്പോ കുറ്റബോധമൊക്കെ ഉണ്ട്. പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം, എടുത്തു ചാടി ഓരോന്ന് ചെയ്തു പോയി. എനിക്ക് അവനെ ഒന്ന് കാണണം. അതൊന്നും വേണ്ട, അവനടുത്ത് നീ എന്നിട്ട് എന്ത് പറയാൻ പോവാണ്? ഇല്ല, ഞാനൊന്നും പറയാൻ വേണ്ടിട്ടൊന്നുമല്ല, എന്നാലും ഒന്ന് വെറുതെ കാണണം. ആ എന്നാ വാ, അവനവിടെ മേലെയുണ്ട്. ബാ. ദാ ഇവിടെ ഉണ്ട്.
ഡാ മകനെ, ഷഹാനാന്റെ ഉമ്മ വന്നിരിക്കുന്നു.
ഞാൻ അവനിക്ക് മരുന്ന് കൊടുത്തിട്ടില്ലേ, എടുത്തിട്ട് വരാം.
എന്റെ കൂട്ടൻ നിന്നെ എന്ത് ദ്രോഹം ചെയ്തിട്ടാണ് നീ എന്റെ കൂട്ടിനെ കൊന്നത്? ഒരു പ്രാന്തനെ കല്യാണം കഴിക്കില്ലെന്ന് അവൾ അപ്പളും പറഞ്ഞതാണ്. നിങ്ങളെല്ലാരും കൂടി ചതിച്ച് എന്റെ കൂട്ടനെ ഇല്ലാണ്ടാക്കി. എന്നിട്ട് ഈ വീട്ടിൽ തന്നെ കുഴിച്ചിടുകയും ചെയ്തിട്ട് എങ്ങനെ നിങ്ങൾക്ക് ഇവിടെ സമാധാനത്തിലിരിക്കാൻ തോന്നണ്?
ആ എന്നാ വാ, അവനവിടെ മേലെയുണ്ട്.
എന്റെ കൂട്ടിനെ കൊന്നുകയും ചെയ്തിട്ട് നീ സുഖിച്ച് കഴിയണ?
ഇതാ വേണ്ട, വെറുതെ എന്റെ അടുത്ത് വാങ്ങാൻ നിൽക്കണ്ട, മര്യാദയ്ക്ക് പോയിക്കോ.
നിന്നെ ഞാനുണ്ടല്ലോ. ഏ നീ എന്റെ കുട്ടിനെ കൊന്നില്ലടാ, നീ കൊന്നില്ലേ?
ആ.
എന്റെ മകളെ കൊന്ന നീ ജീവിക്കണ്ടടാ, ചാവടാ നീ.
സൈനബ വേണ്ട, നീ വെറുതെ എന്നെ കൊല്ലാൻ നിൽക്കണ്ട. നീ അവനെ കൊന്നില്ലേ? അവനാണല്ലോ നിന്റെ മകളെ കൊന്നത്. നീ അവനെ കൊല്ലുകയും ചെയ്തല്ലോ. സൈനബ വേണ്ട, നീ മിണ്ടാണ്ടിരിക്കുക. കത്തി താഴെയിട്, വെറുതെ ആവശ്യമില്ലാത്ത നിൽക്കണ്ട സൈനബ. ഞാൻ നിനക്ക് വീട് കെട്ടിത്തരാം. നീ അത് വേണമെങ്കിൽ വേറെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, ഞാൻ നിനക്ക് ചെയ്തു തരാം. സൈനബ, നീ എന്നെ മാത്രം ഒന്നും ചെയ്യണ്ട. ഞാൻ നിന്റെ മകളെ ഒന്നും ചെയ്തില്ല, സത്യമായിട്ടും. അവനാണ് നിന്റെ മകളെ കൊന്നത്. നീ അവനക്ക് ഒന്നും ചെയ്തില്ലോ. സൈനബ വേണ്ട. എന്റെ മകളെ കൊന്നിട്ട് അങ്ങനെ ആരും സുഖമായിട്ടിരിക്കണ്ട. അല്ലാ, സൈനബ, സൈനബ വേണ്ട. ഞാൻ നിന്റെ മകളൊന്നും ചെയ്തിട്ടില്ല. സത്യമായിട്ട് ഞാൻ നിന്റെ മകളൊന്നും ചെയ്തിട്ടില്ല. സൈനബ എന്നെ രക്ഷിക്ക് സൈനബ. എന്റെ മകളെ കൊല്ലുകയും ചെയ്തിട്ട് ഈ വീട്ടിൽ തന്നെ കുഴിച്ചു മൂടിയിട്ട് തള്ളയും മകനും സൂഖിയാണല്ലേ? എന്നെ രക്ഷിക്ക് സൈനബ. എന്നിട്ട് എനിക്ക് വീട് കെട്ടിത്തരാന്നില്ലേ? എന്റെ മകളുടെ ജീവന്റെ വില. ഏ സൈനബ, എനിക്കുള്ള സ്വത്തുക്കളൊക്കെ നിനക്ക് തരാം. സൈനബ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ, എന്നെ ആശുപത്രി കൊണ്ടുപോവാ സൈനബ. എനിക്കുള്ളതൊക്കെ നിനക്ക് തരാം സൈനബ. എന്നെ രക്ഷിക്ക്, എന്നെ രക്ഷിക്ക് സൈനബ. നിങ്ങൾ പറഞ്ഞല്ലോ ഞാൻ കേസ് കൊടുക്കുകയാണെങ്കിൽ ഈ കേസിൽ നിന്ന് ഈസി ആയിട്ട് നിങ്ങൾ ഊരി വരുന്നത്. ശരിയാണ്, നിങ്ങൾക്ക് പണമുണ്ട്, പോരാത്തതിന് നിങ്ങളുടെ മകൻ ഭ്രാന്തൻ, കേസ് നിൽക്കൂല. എന്താ? പക്ഷെ എനിക്കാണല്ലോ എല്ലാം നഷ്ടമായത്. എനിക്ക് എന്റെ മകളില്ലാണ്ടായില്ലേ. അവൾക്ക് ആകെ പതിനെട്ട് വയസ്സേ ആയിട്ടുള്ളൂ, ജീവിക്കാൻ തുടങ്ങണേ ഉള്ളൂ. അപ്പോഴേക്കും തള്ളയും മകനും കൂടിയിട്ട് എന്റെ കൂട്ടിന് ഇല്ലാണ്ടാക്കി. ഞാനിപ്പോ മരിക്കും. സൈനബ, നീ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോ. എന്റെ മകളുടെ അവസാനമായിട്ടൊന്ന് കാണാൻ പോലും നീ സമ്മതിച്ചില്ലല്ലോ. ഞാൻ ഈ വീട്ടിൽ വന്നിട്ട് നായി കെഞ്ചിനെ പോലെ കെഞ്ചില്ലേ, നീ വിട്ടാ കാണാൻ? ചാവ് നീ ചാവ്. എന്റെ മോളെ.